ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉണക്കമീനിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഞാനിതിനു മുന്നൊരു ഫ്രഷ് ഫിഷിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡ്രൈ ഫിഷിനെ കുറിച്ചിട്ടാണ്. എങ്ങനെയൊക്കെ നമുക്ക് ഡ്രൈ ഫിഷ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഏതൊക്കെ രീതിയിൽ ബിസിനസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu, welcome back to my new video. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾക്ക് ഒരു ഉണക്കമീൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ച് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഉണക്കമീൻ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഉണക്കമീൻ എന്നുള്ളത്. നല്ല മാർക്കറ്റ് ബിസിനസ്, നല്ല മാർക്കറ്റ് സ്കോപ്പുള്ള അല്ലെങ്കിൽ വലിയ മാർക്കറ്റ് വിപണി നിലനിൽക്കുന്ന ഒരു സംഭവമാണ് ഉണക്കമീൻ എന്നുള്ളത്. നമുക്കറിയാം, ഉണക്കമീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അത് ഉണക്കി സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ നാൾ അത് സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് ഉണക്കമീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീനൊക്കെ ആകുമ്പോൾ നമുക്ക് ഇന്ന് കൊടുക്കുന്നത് ഇന്ന് പോയിട്ടില്ല നാളേക്ക് വെച്ച് അത് ഐസൊക്കെ ഇട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് അതിൻ്റെ ക്വാളിറ്റി ഡിമ്മാവും. അപ്പോൾ പക്ഷെ ഉണക്കമീൻ എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് കേടായി പോകുന്ന സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയും. ഉണക്കമീൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു മാർക്കറ്റാണ് ഉണക്കമീൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത്. മൂന്ന് രീതിയിൽ നമുക്ക് ഉണക്കമീൻ്റെ ബിസിനസ് ചെയ്യാം. ഏതൊക്കെയാണ് ആ മൂന്ന് രീതി അല്ലെ മൂന്ന് തരം നമുക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉള്ള ഒരാളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മൂന്ന് രീതിയെയും നമുക്ക് ഒരൊറ്റ സ്ട്രക്ചറിൽ കൊടുത്തിട്ട് ചെയ്യാൻ കഴിയും. അതല്ല, നമുക്ക് ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് കുറച്ച് കുറവാണ്, നമുക്ക് വളരെ ചെറിയൊരു കപ്പാസിറ്റി ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ ബഡ്ജറ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഈ പറയുന്ന മൂന്ന് തരത്തിലുള്ള ബിസിനസ് രീതിയിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് എടുത്ത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഏതൊക്കെയാണ് മൂന്ന് രീതി എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഉണക്കമീൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മീൻ ഉണക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫിഷ് എന്ന് പറയുന്നത് നമ്മുടെ പുറം സംസ്ഥാനങ്ങളിലുള്ള ആന്ധ്ര, അതുപോലെ തമിഴ്നാട്, കർണാടക ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡ്രൈ ഫിഷ് നമുക്കിങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, പല വീഡിയോകളും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഹിഡൻ ക്യാമറ വെച്ചിട്ട് എടുത്തിട്ടുള്ള പല വീഡിയോസും നമ്മൾ ഉണക്കമീൻ്റെ ഉണക്കുന്ന രീതികൾ നമ്മൾ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമുക്കറിയാം, വളരെ വൃത്തിഹീനമായ രീതിയിലാണ് പല കമ്പനികളും ഉണക്കമീൻ ഉണക്കുന്നത്. അതിൻ്റെ ആ ഒരു വൃത്തിയും അതിൻ്റെ ഒരു മോശം സിറ്റുവേഷനെയൊക്കെ കുറിച്ചിട്ട് പല ആളുകളും ഹിഡൻ ക്യാമറ വെച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ, നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള ഉണക്കമീനാണ് പലപ്പോഴും മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പല ആളുകളും ഇൻഡിവിജ്വലായിട്ട് വീടുകളിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ നല്ല രീതിയിലുള്ള ഫ്രഷ് ഫിഷൊക്കെ നമുക്ക് ഡ്രൈ ചെയ്തിട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ പറയുന്നത് ഉണക്കമീൻ എങ്ങനെ ഡ്രൈ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സെറ്റപ്പിൽ ഉണക്കമീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത് നല്ല വൈഡായിട്ടുള്ള സ്പോട്ടിൽ പരത്തി ഉണക്കമീൻ പരത്തി ഇട്ടിട്ട് അതിനെ ഡ്രൈ നമ്മളെ വെയിൽ കൊള്ളിച്ചുകൊണ്ട് സൂര്യപ്രകാശത്തിൻ്റെ ചൂടിൽ അതിനെ ഡ്രൈ ആക്കി എടുക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതിൽ പല രീതിയിലുള്ള ഹൈജീനിക്കൽ ഇഷ്യൂസ് അതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഫ്രഷ് ആയിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ ഉണക്കമീൻ ഉണക്കാനുള്ള മീനുകൾ എടുക്കുന്നത് തന്നെ ഇപ്പം ഈ നമ്മളെ കടലൊക്കെ കടപ്പുറം ഡയറക്റ്റ് മീൻ പിടിക്കുന്ന ഏരിയകളിലൊക്കെ പോയിട്ട് വളരെ ഒരു സീസണിൽ പല മീനുകളും നല്ല വില കുറവിൽ നമുക്ക് ലഭിക്കാറുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു ചാള അടക്ക റേറ്റ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിലോ 10 രൂപക്ക് കിട്ടിയിരുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ കിലോ 300 രൂപക്കും 350 രൂപക്കും 250 രൂപക്കൊക്കെ ചാള മേടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ വില കുറവിൽ കിട്ടുന്നൊരു സീസണും വരാനുണ്ട്. അതേപോലെ തന്നെ ചെമ്മീനായാലും സ്രാവാണെങ്കിലും മുള്ളനാണെങ്കിലും ഏത് മീനാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സീസണിൽ നല്ലൊരു സീസൺ വരുമ്പോൾ നമുക്ക് വളരെ ചെറിയ റേറ്റിൽ നമുക്ക് ഫ്രഷ് പച്ചമീൻ കിട്ടാറുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വിലയും കൂടിക്കൊണ്ടിരിക്കും. അപ്പം നല്ല വില കുറവിൽ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ഫിഷ് നമ്മൾ എടുത്ത് വെക്കണം. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഫിഷിൻ്റെ ഡ്രൈ ഫിഷിന് വേണ്ടിയിട്ടുള്ള ഫിഷ് പർച്ചേസിങ് നടക്കുന്നത്. നല്ല സീസണായിട്ടുള്ള നല്ല വില കുറവിൽ കിട്ടുന്ന സമയങ്ങളിൽ ബൾക്കായിട്ട് നമ്മൾ ഫിഷ് വാങ്ങി നമ്മൾ സൂക്ഷിക്കണം. പക്ഷെ ഇതിനെ ഇപ്പൊ ഡ്രൈ ആക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല ഹൈജീനിക് ആയിട്ട് നല്ല വൃത്തിയിൽ നമ്മൾക്ക് അതിനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല വൈഡ് പ്ലോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് നല്ല വൃത്തിയായിട്ട് നമുക്ക് അതിനെ ഡ്രൈ ആക്കി എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ ഡ്രയർ മെഷീനുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം പല രീതിയിൽ എന്ത് സംഭവം ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ മീറ്റ്സ് ആണെന്നുണ്ടെങ്കിലും അത് ഡ്രൈ ചെയ്യാനുള്ള രീതിയിലുള്ള ഒരുപാട് സെറ്റപ്പുകൾ കൊണ്ട് നല്ല രീതിയിലുള്ള സെറ്റപ്പുകൾ വെച്ചുകൊണ്ട് ഡ്രൈ മെഷീനുകൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഡ്രൈ മെഷീനിലും നമുക്ക് ഇതുപോലുള്ള ഫിഷുകൾ ഉണക്കിയെടുക്കാൻ കഴിയും. അതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ കഴിയും. അപ്പം ഇതുപോലെ നമുക്ക് ഫ്രഷ് ഫിഷ് സീസൺ ബേസ് നോക്കിക്കൊണ്ട് ഫ്രഷ് ഫിഷ് നമ്മൾ നല്ല വില കുറവിൽ വാങ്ങി വെച്ച് നമുക്കതിനെ ഫിഷിനെ ഡ്രൈ ആക്കി സൂക്ഷിക്കുന്ന ഒരു സെറ്റപ്പാണ് ഒന്ന് എന്നുള്ളത്.
അപ്പോൾ രണ്ടാമത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഈ ഫിഷിനെ നമുക്ക് ഒന്ന് പാക്കറ്റാക്കിയിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് ഇപ്പോൾ 10 രൂപ പാക്കറ്റ് അല്ലെങ്കിൽ 20 രൂപ പാക്കറ്റ്, 50 രൂപ പാക്കറ്റുകളൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അതെങ്ങനെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ബേസ് ചെയ്തുകൊണ്ട് കൊടുക്കാൻ കഴിയും. അതുപോലെ ചെറിയ റീറ്റെയിൽ ഷോപ്പുകൾ, ഇപ്പോൾ ഏത് ഷോപ്പ് എടുത്തു കഴിഞ്ഞാലും ഏത് ഷോപ്പും ഇപ്പോൾ റീറ്റെയിലിൻ്റെ ചെറുതായാലും വലുതായാലും ഈ പലചരക്ക് കടകളും സൂപ്പർ മാർക്കറ്റുകളും ചെറിയ സൂപ്പർ മാർക്കറ്റും വലിയ സൂപ്പർ മാർക്കറ്റുകളിലും ഏത് പച്ചക്കറി കടകൾ അതുപോലെ അങ്ങനെ ഏത് ഏരിയ എടുത്തു കഴിഞ്ഞാലും ഏത് ഷോപ്പ് ഏരിയ എടുത്തു കഴിഞ്ഞാലും നമുക്കവിടെ ഉണക്കമീൻ്റെ പാക്കറ്റുകൾ കാണാൻ കഴിയും അല്ലേ? അപ്പോൾ 20 രൂപ, 30 രൂപ അല്ലെങ്കിൽ 50 രൂപ, 10 രൂപ എന്നൊക്കെയുള്ള രീതിയിലുള്ള പാക്കറ്റുകളാക്കിക്കൊണ്ട് ബോർഡിൽ തൂക്കിയിട്ട് ഹാങ് ചെയ്തിട്ടുള്ള ലെവലിൽ നമുക്ക് കാണാൻ കഴിയും ഉണക്കമീനെ. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉണക്കമീൻ നമുക്ക് ബൾക്കായിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളിൽ നിന്നോ നമുക്ക് ഉണക്കമീൻ ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു റൂം എടുത്തുകൊണ്ടോ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണത്. നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ട് ഇതുപോലുള്ള നമ്മൾ അടുത്ത പരിസരങ്ങളിലുള്ള ഷോപ്പുകൾ ബേസ് ചെയ്തുകൊണ്ട്, സൂപ്പർ മാർക്കറ്റ് ബേസ് ചെയ്തുകൊണ്ട്, പച്ചക്കറി കടകൾ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയ പാക്കറ്റുകൾ കൊടുത്തിട്ട് നമുക്ക് ഒരു കച്ചവടം ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഉണക്കമീൻ്റെ ഒരു ഷോപ്പ്, റീറ്റെയിൽ ഷോപ്പ് എന്നുള്ളത്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവും പല ടൗണിലോ അല്ലെങ്കിൽ മീൻ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ ടൗണിലൊക്കെ നമ്മൾ ചെറിയ രീതിയിലുള്ള ഉണക്കമീൻ ഷോപ്പുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ ഒരു 50-100 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള റൂം എടുത്തുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ വെച്ച് തട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാ രീതിയിലുള്ള ഉണക്കമീനുകളും കുറച്ച് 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 നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ വന്ന ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരു രീതിയും അങ്ങനെ shop setup, retail shop setup നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമുക്ക് ഉണക്കമീൻ്റെ സെറ്റപ്പ് ചെയ്യാൻ കഴിയുന്നത്. ഇതിൽ നമുക്കിപ്പോൾ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച്, നമുക്ക് ഫിനാൻഷ്യൽ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പ് മാത്രമായിട്ട് സെറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എടുത്തിട്ട് നമുക്ക് റീറ്റെയിൽ, ഇപ്പോൾ ഇതുപോലെ റീറ്റെയിൽ ഷോപ്പുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പാക്കറ്റുകളായിട്ട് നമുക്ക് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. ഇതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ഫിഷ് സീസണിൽ വാങ്ങിക്കൊണ്ട് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലുള്ള ആളുകളിലേക്ക് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. നമ്മൾ ഒരു വലിയ ബഡ്ജറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ മൂന്നിനെയും കൂടി ഒരൊറ്റ സ്ട്രക്ചറിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ബിസിനസ് സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ഫ്രഷ് ഫിഷ് വാങ്ങി അതിനെ നല്ല രീതിയിൽ ഫ്രഷ് നല്ല നന്നായി നല്ല രീതിയിൽ നമുക്കതിനെ ഡ്രൈ ആക്കിക്കൊണ്ട് നമുക്ക് ഒരു ഒന്ന് രണ്ട് ആളുകളെ ഇരുത്തി അതിനെ പാക്കറ്റുകളാക്കുന്ന ഒരു സംഭവം സെറ്റപ്പ് ഒരു ഏരിയയിൽ അതിനെ പാക്കറ്റുകളാക്കിയിട്ട് നമുക്ക് ഒരു സെയിൽസ്മാനൊക്കെ വെച്ച് അല്ലെങ്കിൽ കുറച്ച് ഓർഡറൊക്കെ കടയിൽ നിന്നൊക്കെ പിടിക്കാൻ ആളുകളെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇതുപോലുള്ള ഷോപ്പുകളെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ലൈനിൽ കൊണ്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്കൊരു റൂം സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഫിഷ് എടുത്തിട്ട് നമുക്ക് റൂമിലും ഒരു റീറ്റെയിൽ ഷോപ്പ് സെറ്റപ്പ് എന്നുള്ള രീതിയിൽ നമുക്കതിന് ഷോപ്പ് സെറ്റപ്പ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ ബിസിനസ് ചെയ്യാൻ കഴിയും. ഈ മൂന്ന് രീതിയിലേയും കൂടിയിട്ടുള്ള സ്ട്രക്ചറിൽ കൊടുന്നു കഴിഞ്ഞാലും ഗംഭീരമായിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം. നല്ല ലാഭമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ 40% മുതലും 100% വരെ നമുക്ക് ലാഭം ലഭിക്കുന്ന പല രീതിയിലുള്ള പല ഫിഷിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് റേറ്റുകൾ ഉള്ളത്. അത് പല സമയത്തും അതിന് വില കയറി കുറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കും. അപ്പൊ ഇതിന്റെ മാർക്കറ്റ് റേറ്റ് നോക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ഫിഷ് എന്നുള്ള അല്ല ഒരു ഡ്രൈ ഫിഷ് എന്നുള്ള ബിസിനസ് നമുക്ക് എങ്ങനെ നോക്കിയാൽ ലാഭം തന്നെയാണ്. പിന്നെ നമുക്ക് കേടായി പോകുന്നുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒന്ന് മനസ്സ് വെച്ച് അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള മൂഡുണ്ട്, നമുക്ക് അവിടെ നിന്നൊക്കെ കുറച്ച് ഫണ്ട് കളക്ട് ചെയ്ത് നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഫ്രഷ് ഡ്രൈ ആക്കുന്ന ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്കൊരു റീറ്റെയിൽ സെറ്റപ്പിലേക്ക് കൊടുത്തിട്ട് ഒരു ഷോപ്പ് എടുത്ത് ചെറിയ ഒരു 50 സ്ക്വയർ ഫീറ്റ് ഒരു 100 സ്ക്വയർ ഫീറ്റിന് റൂം എടുത്തിട്ട് ഇതിനിപ്പോൾ ഈ പറയുന്ന പോലെ മറ്റു ബിസിനസ്സുകൾ തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഡെക്കറേഷൻസോ ലൈറ്റിങ് അറേഞ്ച്മെന്റ്സോ ഇങ്ങനത്തെ ഒന്നും ആവശ്യമില്ല നമുക്ക്. നമുക്ക് വെറും ഒരു റൂം, അതുപോലെ മീൻ വെക്കാനുള്ളൊരു തട്ടും കാര്യങ്ങളും 2-3 ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ റൂം സെറ്റപ്പിന് ചെയ്യാവുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് റീറ്റെയിൽ ബിസിനസ്സും ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് അതേ റൂമിൽ ഇരുന്ന് കൊണ്ട് തന്നെ നമുക്കിതുപോലെ ബോർഡ് ഐറ്റംസ് നമ്മൾ റീപാക്കിങ് പാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സെറ്റപ്പും ചെയ്തുകൊണ്ട് നമുക്ക് ലൈനിൽ തൊട്ടടുത്ത കടകൾക്കൊക്കെ നമുക്കിതിനെ കൊടുക്കാനും കഴിയും. അപ്പം ഇതേ രീതിയിൽ നമുക്ക് ഈ സംഭവത്തിനെ കൊണ്ടുപോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ ബിസിനസ് രീതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീനിൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് വളരെ ഹെവി മാർക്കറ്റ്, പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പം ഞാൻ 2-3 ഉണക്കമീനിൻ്റെ മാർക്കറ്റൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒറ്റപ്പാലം, അതുപോലെ നമ്മുടെ തൃശ്ശൂർ, അതുപോലെ എറണാകുളം, കൊച്ചിയിലൊക്കെ നമ്മൾ ഉണക്കമീൻ മാർക്കറ്റ് സന്ദർശിച്ചിട്ടുണ്ട്. കിട്ടില്ലെന്നാണ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ തോന്നും. പക്ഷെ നമുക്കത് എടുക്കുമ്പോൾ അതിൻ്റെ വില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഈ ഉണക്കമീൻ ഇത്ര വിലയുണ്ടോ എന്നുള്ള കാര്യം പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നു. പക്ഷെ നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ഡിമാൻഡുള്ള ഒരു സംഭവമാണ് ഉണക്കമീൻ എന്നുള്ളത്. നമുക്ക് ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ നമുക്ക് കൊച്ചിയിൽ, ആലുവയിൽ, തൃശ്ശൂരൊക്കെ നമുക്ക് കോഴിക്കോടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണക്കമീൻ്റെ നല്ല നല്ല വലിയ മാർക്കറ്റുകളുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ബൾക്കായിട്ട് ചെറിയ രീതിയിൽ പർച്ചേസ് ചെയ്യാം. നമുക്കിപ്പോൾ ഒരു 200 രൂപ ലെവലിൽ നമുക്ക് അവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 400 രൂപ 450 രൂപ ലെവലിൽ വരെ നമുക്ക് റീറ്റെയിൽ റേറ്റ് നമുക്ക് എടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% മുകളിലും അതിൻ്റെ മാർജിൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് പല ഫിഷിന് പല രീതിയിലുള്ള ഫിഷുകളുണ്ട്. അപ്പോൾ കാറ്റഗറി അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ചെറിയ രീതിയിൽ, ഇപ്പം നിങ്ങൾ ചെറിയ രീതിയിലാണ് ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ മാർക്കറ്റിൽ പോവുക, കുറച്ച് ഫിഷ് എടുക്കുക, അതിനെ പാക്കറ്റുകളാക്കുക, 20 രൂപ അല്ലെ 10 രൂപ പാക്കറ്റുകളാക്കിയിട്ട് നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ റീറ്റെയിൽ ഷോപ്പിൽ ബേസ് ചെയ്ത് കൊണ്ട് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് റൂം ഒരു 10,000 15,000 രൂപക്ക് അഡ്വാൻസ് കൊടുത്ത് ഒരു ചെറിയ റൂം എടുക്കാൻ നിങ്ങൾക്ക് സെറ്റപ്പ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റീറ്റെയിൽ ഷോപ്പ് ലെവലിൽ നിങ്ങൾക്ക് അതിനെ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്കത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ മറ്റ് യൂട്യൂബിലൊക്കെ ഇട്ട് അതിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഉണക്കമീൻ ബിസിനസ് ചെയ്യുന്നുണ്ട്, നമ്മളൊരു ഉണക്കമീൻ ബിസിനസ്സിൻ്റെ ഷോപ്പുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡീലറാണ്, ഉണക്കമീൻ്റെ ഡീലറാന്നൊക്കെ നമ്മൾ ഇത് അറിയിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഓർഡറുകളും മറ്റു പുറത്തുനിന്നൊക്കെ നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും നോക്കണ്ട, ഉണക്കമീൻ ബിസിനസ് സൂപ്പർ ബിസിനസ്സാണ്. പിന്നെ ഉണക്കമീൻ മീൻ ബിസിനസ് എന്ന് പറയുമ്പോൾ ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഫേസ് ചെയ്യാനും അതിനൊക്കെ തരണം ചെയ്യാനും നമുക്ക് സ്മെല്ലും മറ്റും കാര്യങ്ങളല്ല വിഷയം, നമുക്കൊരു ബിസിനസ് വളർത്തിയെടുക്കലാണ് നമ്മൾ ആഗ്രഹം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും ഒരു വിഷയമാവില്ല. അപ്പോൾ ഉണക്കമീൻ ബിസിനസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉണക്കമീൻ ബിസിനസ് ഒരു അടിപൊളി സാധനമാണ്. നിങ്ങൾ നോക്കി നോക്ക്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അത് ചെയ്യുന്നതിനെ മുന്നേ അതിനെക്കുറിച്ച് നന്നായി പഠിക്കുക. ഇപ്പോൾ ഷോപ്പ് സെറ്റപ്പ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് FSSAI ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതെടുക്കുക, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്നും കൂടി പഠിക്കുക, സ്റ്റഡി ചെയ്യുക, മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക, മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയുക, എന്നിട്ട് അതിലേക്ക് ഇറങ്ങുക. അപ്പോൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, ഹെവി പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ കഴിയുന്ന, നല്ലൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് രീതിയാണ് ഉണക്കമീൻ ബിസിനസ് എന്നുള്ളത്. ഇത് നമുക്ക് ഗ്രാമങ്ങളിലായാലും ടൗണിലായാലും ഏത് ഭാഗത്തും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു കിട്ടുന്ന രീതിയാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.